വേണം നിനക്ക്?
കപ്പ്.
ആ കപ്പ് ഫോട്ടോ.
കപ്പിന്റെ പകുതി ബേസ് ഞാൻ ടോപ്പ് ചെയ്യുന്നു. ഓക്കെ ആണോ?
ഒരുമിച്ച് കപ്പ് പിടിച്ചൊരു ഫോട്ടോ എടുത്ത് കൊള്ളാം.
നടക്കാത്ത സ്വപ്നം. ആശിച്ചവൻ ആകാശത്തുനിന്നൊരാനെ കെട്ടി ആകാശവും കൂടെ പോന്നു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ആദ്യം തന്നെ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ, വീഡിയോ കാണും. അപ്പോൾ ഇപ്പോൾ ലൈവിൽ നടന്ന ഒരു സംഭവവുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാനൊന്ന് സംസാരിക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ലൈവിൽ നമ്മുടെ മുല്ലപ്പൂവും ഗബ്രിയും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ അവർ ഡീൽ പേസുറ ഒരു ഡീല് സംസാരിക്കുകയാണ്. ആൾക്കാരൊരുമാതിരി കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട്, ആൾക്കാർ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പട്ടി ഷോ ഡീലായിട്ടാണ് എനിക്ക് പേഴ്സണലി അത് കണക്ട് ആയത്. കാരണം അവിടെ ഇരുന്നു കൊണ്ട് പറയാണ്, അപ്പോൾ ഡീൽ പറ ജാസ്മിൻ്റെ അടുത്ത് ഗബ്രി, ഡീൽ പറ, എങ്ങനെ ഫിഫ്റ്റി പെർസെൻറ്റ് ഫിഫ്റ്റി ഫിഫ്റ്റി, അതായത് കിട്ടുന്ന പൈസയുടെ പകുതി പകുതി, മീൻസ് ലാസ്റ്റ് കിട്ടുമല്ലോ അമ്പത് ലക്ഷം കപ്പും കിട്ടുമല്ലോ, അതിന്റെ പകുതി പകുതി എന്നുള്ള രീതിയിൽ ഡീൽ. ഓ അങ്ങനെ ഡീൽ. അപ്പൊ കപ്പോ കപ്പ് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് വേറെ എന്ത് വേണമെന്ന് എന്ന് വേറെ എന്ന് ഗബ്രി ചോദിക്കുമ്പോൾ ജാസ്മിൻ പിന്നെ വേറെ ഉണ്ട എന്ന് പറയും. എന്നിട്ട് ഗബ്രി പറയും കപ്പ് പകുതി പകുതി, കപ്പിനെ രണ്ടായിട്ട് മുറിക്കാന്ന് ഗബ്രി വരും. ടോപ്പ് അവക്കും അടി അവനും എന്ന്, ആ അടി അവനും ടോപ്പ് അവക്കും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്തോ എനിക്ക് പേഴ്സണലി ഈ കപ്പിനെ രണ്ടായിട്ട് മുറിക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കത് പേഴ്സണലി എന്തോ പോലെ തോന്നി. അങ്ങനെയൊക്കെ പറയണോ? ഒരു ഒരു അംഗീകാരം കിട്ടുകയാണെങ്കിൽ അതിനെ രണ്ടായിട്ടൊക്കെ മുറിച്ച് അത് പേഴ്സണലി എനിക്ക് ഡൈജസ്റ്റീവ് അല്ല, എനിക്കത് താല്പര്യമില്ല. ഒരു കിട്ടുന്ന അംഗീകാരത്തിന് ഇപ്പോൾ കുറച്ച് ദിവസം വേണേൽ നീ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി, അല്ലെ അവളും അവളെ വീട്ടിൽ കൊണ്ടുപോയി. പക്ഷെ ഒരിക്കലും കപ്പും ട്രോഫിയും ഒന്നും കിട്ടത്തില്ല, അത് വേറെ കാര്യം. ഫസ്റ്റ് ഒന്നും കിട്ടത്തില്ല, അത് ജിൻഡോയ്ക്ക് തന്നെയാണ് പോസിബിലിറ്റി കൂടുതൽ. ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുന്നു. ഓക്കെ, വാട്ടവർ, അതിലോട്ട് അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി മിക്സ് ചെയ്ത് സംസാരിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഈ ടോക്കിനെ ബേസ് ചെയ്തിട്ട് കപ്പിനെ രണ്ടായിട്ട് മുറിക്കണം എന്ന് പറയുന്നുള്ള മെന്റാലിറ്റി തന്നെ ഗബ്രിയോടെ പറയുമ്പോൾ ഭയങ്കര മോശമാണ്. അപ്പോഴും വേണമെങ്കിൽ ജാസ്മിന് പറയായിരുന്നു, നീ കുറച്ച് ദിവസം വീട്ടിൽ കൊണ്ട് വെച്ചോ, ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ വെക്കാം, അല്ലാതെ കപ്പ് മുറിക്കണം എന്നൊന്നും പറയാതെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ പറയുന്നില്ല, പകരം കപ്പിനെ മുറിക്കണം. അപ്പൊ കപ്പ് എന്ന് പറയുന്നത് ഒരു അംഗീകാരമാണ്, അത് ജയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു അംഗീകാരമാണ്, ട്രോഫിയാണ് ഫസ്റ്റ് എന്ന് പറയുന്ന ഇതിന് കിട്ടുന്നതാണ്. അതിനെ മുറിക്കണം, അതിനെ രണ്ടാക്കണം എന്നൊക്കെ ഒരു മെന്റാലിറ്റി തന്നെ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. ഈ സത്യം പറയാമല്ലോ, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യത്തിന് ഈ പറയുന്ന ജനങ്ങളെ തന്നെ ഉത്തരം ചെയ്യും. ഈ രണ്ടെണ്ണത്തിന് ബുദ്ധിയും വിവരവും ബോധമൊന്നും ഇല്ലേ? ഇതൊന്നും വരാന്തകൾ കണ്ടിട്ടില്ലേ പള്ളിക്കൂടത്തിന്റെ? ഉം പള്ളിക്കൂടത്തിന്റെ വരാന്ത കാണണ്ടേ? നമ്മളിപ്പോ സ്കൂളിൽ പോയി പഠിച്ചാൽ മാത്രമേ വലിയ ഭയങ്കര പഠിത്തക്കാരനാവുന്നു അല്ലെങ്കിൽ ഭയങ്കര വിവരം വെക്കുന്നൊന്നും ഞാൻ പറയത്തില്ല. അത്യാവശ്യം സാമാന്യ ബോധം മനുഷ്യന് വേണം. ആ ഒരു സാധനം പോലും ഇല്ലാതെയാണ് ഇത് രണ്ടും അവിടെ സംസാരിക്കുന്നത്. ഏ കിട്ടുന്ന ഒരു അംഗീകാരത്തിന് രണ്ടായിട്ട് മുറിച്ച് ടോപ്പ് നിനക്കും അടി എനിക്കും എന്ന് പറഞ്ഞ് പറയുന്ന ആ ഒരു മെന്റാലിറ്റി തന്നെ നിങ്ങളൊന്ന് ഒന്ന് നോക്കി നോക്ക്. എനിക്കത് പേഴ്സണലി ഡൈജസ്റ്റ് ആയില്ല, എനിക്കത് യോജിക്കാനും പറ്റത്തില്ല. ഒരു അംഗീകാരം കിട്ടുമ്പോൾ അതിനെ രണ്ടായിട്ട് മുറിച്ച് വായിച്ചിട്ട് എന്തുവാ ഇത്, എന്തുവാ ഇത്? ആൾക്കാർ ഇത് സീരിയസ് ആയിട്ട് അവിടെ നിന്ന് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആൾക്കാരെ കണ്ണിൽ പൊടിയിട്ടിട്ട് നാളെ എനിക്ക് തന്നെ കപ്പ് അല്ലെങ്കിൽ ഇവക്ക് തന്നെ കപ്പ് എന്നുള്ളൊരു സാധനമൊക്കെ അടിച്ചേൽപ്പിക്കാനുള്ള സാധനം ആയിരിക്കാം, വോട്ടവർ. പിന്നെ രണ്ടും കൂടി അവിടെ കൈ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് വിരവി വിരവിയൊക്കെ ഇരിപ്പുണ്ട്, അത് വേറൊരു സൈഡിൽ കൂടി നടക്കുന്നുണ്ട്.
പേഴ്സണലി ലൈവ് നോക്കിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ, ഞാൻ ഇപ്പോൾ സ്പോട്ടിൽ ലൈവ് നോക്കി കണ്ടു, എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരുമാതിരി എന്തോ പോലെ തോന്നി, എന്തുവാണ് ഇത് രണ്ടും ഇങ്ങനെ എന്ന്. പിന്നെ വേറൊരു കേസ്, ഇന്ന് സായി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട് ഈ പറയുന്ന ബ്ലോക്ക് ഡാഡിയുമായിട്ട് എന്തൊക്കെയോ വലിയ സംഭവങ്ങളുണ്ട്, എല്ലാവരും വീട്ടിൽ നിങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണോ എന്നുള്ളൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ തുടർന്ന് ഞാനൊരു വീഡിയോ എൻ്റെ ഒപ്പീനിയൻ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ വരുന്ന ഒട്ടുമിക്ക നയൻറ്റി നയൻ പെർസെൻറ്റേജ് കമൻറ്റും എൻ്റെ ബ്ലോക്ക് ഡാഡി നിങ്ങൾ എരന്ന് വാങ്ങുകയാണ് ജനങ്ങളുടെ, ഇങ്ങനെയാണോ നിങ്ങൾ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. ഞാൻ ഒന്ന് രണ്ട് കമൻറ്റ് വേണമെങ്കിൽ വായിക്കാം, സോറി എൻ്റെ മറ്റേ ഫോൺ കയ്യിലില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ കമൻറ്റ്സ് ഉണ്ട്. എൻ്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താലും മതി, ആൾക്കാരെല്ലാം പുച്ഛോ, വെറും പുച്ഛോ നിങ്ങൾ. കാരണം നിങ്ങൾ വളർത്തി വെച്ച വളർത്തു ദോഷം ഈ ലെവലിലുള്ള കമൻസും കാര്യങ്ങളാണ് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. അവരെ ഒരിക്കലും ഞാൻ കുറ്റം പറയത്തില്ല. പിന്നെ വേറൊരുത്തൻ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഓ ഇപ്പോ ഈ പറഞ്ഞ ഇതിൽ ഞാൻ പേടിച്ചു പോയല്ലേ. എടാ ഞാൻ ഒരിക്കലും പേടിച്ചല്ലേ, ഞാൻ സത്യം സീരിയസ്ലി പറയാം. ഞാൻ ഇന്ന് വെളുപ്പിന് ഒരു മൂന്ന് മണി മൂന്നര നാല് മണി സമയമായപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഒരു ആവശ്യമായിട്ട് പോയിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ അതിനുശേഷം ഞാൻ അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് പിന്നെ അത് വന്ന വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് ഒരു മണിയായി. ഞാൻ ആ ടൈമിൽ വന്ന് കിടന്ന് ഉറങ്ങിയായിരുന്നു. വന്ന് കിടന്ന് ഉറങ്ങിയതിന് ശേഷം ഈ പറയുന്ന പോലെ ഉറങ്ങി കിടന്നപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കുന്നത്, എടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എന്ത് നീ ചെയ്യില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ അപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, ആ സ്പോട്ടിൽ എണീറ്റിരുന്ന് വീഡിയോ ചെയ്തതാണ്. ഒന്ന് ഫ്രഷ് ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ ഇരുന്ന് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാനൊരു ചെറിയൊരു ഡൗൺ പോലെ തോന്നിയത്. അല്ലാണ്ട് ഞാൻ പേടിച്ചൊന്നുമില്ല. എനിക്കതിനെ ഞാൻ എന്തിനു മേടിക്കണം ഈ പറയുന്ന ബ്ലോക്ക് ഡാഡി ടീമിന്, ഞാൻ എന്തിനു മേടിക്കണം? ഏ അതൊരു കോമഡി ആ വഴിക്ക് പോയി. ഓക്കെ, what ever. അപ്പൊ നമുക്ക് തിരിച്ച് കണ്ടന്റിലോട്ട് വരാം. ഈ പറയുന്ന പോലെ ഗബ്രിയും ഇവളും കൂടി അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ്, നിനക്ക് വേറെ എന്ത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാനൊരു കാര്യം, എൻ്റെ ബ്ലോക്ക് ഡാഡി, പൊന്നു ബ്ലോക്ക് ഡാഡി, മോള് വരുമ്പോൾ ആ ഗബ്രിയുടെ വീട്ടുകാരായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ച് പിടിച്ച് കെട്ടിച്ചോട്. സത്യം മനസ്സിലായ, കെട്ടിച്ചോട്. അല്ലെങ്കിൽ ഇതിൽ പകരം നെഗറ്റീവ് ഇനി ഇനി എനിക്ക് തോന്നുന്നില്ല മകൾക്ക് വേറൊരു കല്യാണം നടക്കുന്നു ഇങ്ങനെയാണ് സിറ്റുവേഷൻ പോകുന്നതെങ്കിൽ അവന് പിടിച്ച് കെട്ടിച്ചോട്, അതായിരിക്കും നല്ലത്. ഗബ്രി ഗബ്രിയുടെ വീട്ടുകാരുമായിട്ട് ആലോചിച്ച് കെട്ടുന്നതായിരിക്കും നല്ലത്, ബെറ്റർ, ഏറ്റവും നല്ല ചോയ്സ് എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായ? അല്ലെങ്കിൽ എനിക്ക് തോന്നണില്ല, ഏറോട് ഏറായിരിക്കും. മനസ്സിലായ? പിന്നെ നേരെ എൻഗേജ് വെക്കുക, എൻഗേജ്മെന്റ് വെക്കാൻ നേരിട്ട് കല്യാണം എടുത്താൽ മതി കേട്ടോ. എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് വെച്ച് കഴിഞ്ഞാൽ പൊളിയും, അതാണ് ചരിത്രം. അതുകൊണ്ട് അതും ഒന്ന് നോട്ടീസ് ചെയ്തിരുന്നാൽ മതി. ബ്ലോക്ക് ഡാഡി അത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ബ്ലോക്ക് ലാലേട്ട ഇനി ഇനി അവിടെ നിന്ന് ഇറങ്ങുകയാണ്, ലാലേട്ട ഒരു ബ്ലോക്ക് എന്നൊന്നും പറയാനില്ല. അതുകൊണ്ട് ഇനി ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ഒന്നും വിളിക്കാനും പറ്റത്തില്ല, ചുമ്മാ എന്തിന് തള്ളി മറിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ ഇടപാടുകളുണ്ടെങ്കിൽ ചെയ്തു പോയി. മോളും അവനും കൂടി അവിടെ തന്നെ ട്രോഫിയെ രണ്ടായിട്ട് വെട്ടി പളക്കണം, ഫിഫ്റ്റി ഫിഫ്റ്റി ഷെയർ അതൊക്കെ ഓക്കെ. പക്ഷെ ട്രോഫി രണ്ടായിട്ട് വെട്ടി പളക്കണം എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഒരു യോജിപ്പില്ല. അത് ഭയങ്കര ഒരു മോശം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് ബിഗ് ബോസ് അവിടെ ഇടയ്ക്ക് കയറ്റി മ്യൂട്ടും ചെയ്തു, കട്ട് ചെയ്യണം എന്നുള്ളൊരു ഭാഗം മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്തിട്ടാണ് ബാക്കി ബിഗ് ബോസും പറയുന്നത്. ടോപ്പ് അവന് ബോട്ടം വേണമെന്ന് അവൾക്ക് ടോപ്പും കൊടുക്കുക, അങ്ങനത്തെ ഒരു ടോക്കാണ് അവിടെ സംസാരിക്കുന്നത്. ഭയങ്കര മോശമാണ്. ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും കാണരുത്. ഒരു അംഗീകാരം കിട്ടുന്നതിനെ രണ്ടായിട്ട് മുറിച്ച് വെട്ടിപ്പളന്ന് നിനക്ക് വയ്ക്കാനാണെങ്കിൽ ഇങ്ങനെയൊന്നും കാണരുത്, മനസ്സിലായോ? നിനക്ക് കുറച്ച് ബോധം വേണം ഗബ്രി. നിനക്ക് അല്ലെങ്കിലേ ബോധവുമില്ല, പൊക്കണമില്ല, ലെവലേശം വിവരവുമില്ല. നീ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ വിളിച്ച് പറയണം, നിനക്ക് ഒരെത്തും പിടിയില്ല. അതാണ് നീ നടക്കുന്നത്. എൻ്റെ ഇടയിൽ കൂടി ഇതാ ഇപ്പോഴും വായിക്ക് തോന്നിയത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാന ദിവസവും one day to ago ഛേ വൺ ഡേ ടു ഗോ എന്നൊക്കെ എഴുതി അവിടെ വെച്ചിട്ടുണ്ട്. ഏഹ് അതിൻ്റെ ഇടയ്ക്ക് നീ ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടിട്ടോളൂ. പിന്നെ കപ്പ് കപ്പ് കപ്പ്, നിനക്ക് അവിടെ നിന്നൊരു ചായ കപ്പെങ്കിലും നീ എടുത്തോണ്ട് പോ, അതായിരിക്കും നിനക്ക് നല്ലത്. ലെവൽ അത് തന്നെ ചായ കപ്പോ വല്ല ബാത്റൂമിലെ കപ്പോ അല്ല അതൊക്കെ എടുത്തോണ്ട് പോ, അല്ലാതെ മറ്റേ കപ്പിനെ നോക്കിയിരുന്നാൽ മതി. ഉം അത് ജെന്യൂൻ ആയിട്ടുള്ള വോട്ടിംഗ് സിസ്റ്റത്തിലൂടെ, ജെന്യൂൻ അല്ലാതെ ഫേക്ക് വോട്ട് മറ്റേ ഡബിൾ ആപ്പും കോപ്പും ഒക്കെ എടുത്തിട്ടും കൊണ്ട് പല കള്ള വോട്ടുകളും ചെയ്യുന്ന പോലെ അല്ലാണ്ട് ജെന്യൂൻ വോട്ട് വെച്ചിട്ടാണെങ്കിൽ ഞാൻ എൻ്റെ കാൽക്കുലേഷനിൽ ജിൻഡോയ്ക്കാണ് പോസിബിലിറ്റി കൂടുതൽ. രണ്ടാം സ്ഥാനത്തിൽ അഭിഷേക് വരണം, മൂന്നാമത് ഈ പറയുന്ന പോലെ ഋഷിയോ അർജുനോ വരണം, നാലാം സ്ഥാനത്ത് ഇവരില് ഇവരെ അങ്ങോട്ട് ഋഷി അർജുനോ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും വരണം, ലാസ്റ്റ് മുല്ലപ്പൂവും വരണം. ഇതാണ് ജെന്യൂൻ ആയിട്ടുള്ള രീതി വരേണ്ടത്. ഇതിനെ കടത്തി വെട്ടി അവിടെ എന്തെങ്കിലും മറിമായി നടക്കുന്നുണ്ടെങ്കിൽ ഫേക്ക് വോട്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന മുല്ലയുടെ ആർമി ആയാലും ഏതൊക്കെ ആർമികൾ ഈ പറയുന്ന പോലെ ഫേക്ക് വോട്ടുകൾ അടിച്ച് കയറ്റുന്നുണ്ട്. അത് മുല്ലയുടെ ഒരു ആർമി ഗ്രൂപ്പിൽ വന്ന സ്ക്രീൻഷോട്ട് അടക്കം എനിക്ക് അയച്ചു തന്നതാണ്. ഞാൻ പിന്നെ വച്ചില്ല, വിട്ട് പോ എന്നുള്ള രീതിയിൽ. മനസ്സിലായ? എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യും. ഒരു ട്രോഫി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ രണ്ടായിട്ട് വെട്ടിപ്പൊളക്കാതിരിക്കുന്ന രണ്ട് ഐറ്റമാണ് ഈ രണ്ട് ഐറ്റങ്ങൾ. ഇതിനൊക്കെ ആ ട്രോഫിക്ക് അർഹതയുണ്ടാ? എനിക്ക് അറിഞ്ഞുകൂടാ. ഏഹ് ഒരു ട്രോഫി കിട്ടിയാൽ, ഒരു അംഗീകാരം കിട്ടിയാൽ അതിനെ രണ്ടായിട്ട് വെട്ടിപ്പൊളന്ന് എടുത്തോണ്ട് പോകണം. ഇതൊക്കെയാണ് അവസ്ഥ. ഓരോ കുറച്ച് ദിവസം നീ കൊണ്ട് വീട്ടിൽ, കുറച്ച് ദിവസം ഞാൻ കൊണ്ട് വീട്ടിൽ, അതിൽ അന്തസ്സുണ്ട് ആ ഒരു ടോക്കിൽ. ഇതല്ലാണ്ട് അടി നീ എടുത്ത മോള് ഞാൻ എടുത്തോളാം, ഇതുപാടായിരുന്നു. ഏ പിന്നെ ലെവൽ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഷെയർ, പക്ഷെ അതിന്റെ പ്രൈസ് മണി ഷെയർ എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പൊ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നൊക്കെ ഫിഫ്റ്റി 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 വേറെ ഉണ്ട് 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 ഒരു കോപ്പവും ഇല്ല, ചുമ്മാ തള്ളി മറിക്കുവാടായിരുന്നു. അല്ലെങ്കിൽ കൊടുക്കട്ടെ, കൊടുക്കാൻ പ്രൈസ് മണി ഇനിയിപ്പോ കപ്പ് അടിച്ചാലല്ലേ, അതെന്തായാലും അടിക്കാനും പോണില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.